ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസന പരിസ്ഥിതി കമ്മീഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. ഇതുകൂടാതെ പരുമല സെമിനാരിയിൽ മാനേജർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിൽ ചന്ദനത്തൈയും നട്ടു.
ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസന പരിസ്ഥിതി കമ്മീഷന്റെ നേതൃത്വത്തിലാണ് പരിസ്ഥിതി ദിനത്തോട് അനുബന്ധിച്ച് പരുമലപ്പള്ളി അങ്കണത്തിൽ ഫലവൃക്ഷ തൈകൾ നട്ടത്. ഇതിന്റെ ഉദ്ഘാടനം ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറിയും പരിസ്ഥിതി കമ്മീഷൻ പ്രസിഡന്റുമായ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു.
ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായിട്ട് ഏഹ്, കൊണ്ടാടുകയാണ്. അതിന്റെ ഭാഗമായി പരുമല സെമിനാരി അങ്കണത്തിൽ നിരണം ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ നട്ടു. നമ്മുടെ സഭയുടെ ഏഹ്, വൈദിക ട്രസ്റ്റി അമയിലച്ചനുണ്ടായിരുന്നു. നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജുമനുണ്ട്. പരിസ്ഥിതിക്ക് വന്ന താളപ്പിഴയാണല്ലോ നാം ഇന്ന് നേരിടുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഏഹ്, പിന്നെ പ്രധാന കാരണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പ്രകൃതിയിലേക്ക് മനുഷ്യൻ മടങ്ങാനും പ്രകൃതിയെ സ്നേഹിക്കാനും അതുപോലെ ഏഹ്, കാർഷിക രംഗത്ത് കുറേ കൂടി താല്പര്യം കാണിക്കുവാനും എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് വിനീതമായി ഏഹ്, സ്നേഹപൂർവ്വം എല്ലാവരോടും അറിയിക്കാനായിട്ടുള്ളത്.
പരിസ്ഥിതി commission vice president Father Shibin Thomas Varghese അധ്യക്ഷത വഹിച്ചു. സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
പ്രകൃതിയിലേക്ക് മടങ്ങുവാൻ ലോകത്തെ ഓർപ്പിക്കുന്ന ദിനമാണ് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ ഇന്ന് സഭയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. പരുമല സെമിനാരിയിലും അതിനോടൊപ്പം ചേർന്ന് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും പ്രകൃതിയിലേക്ക് മടങ്ങുവാനുള്ള അടുത്ത തലമുറയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഈ ആചാരങ്ങൾ, ഈ അനുഷ്ഠാനങ്ങൾ ഇടയാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പരിസ്ഥിതി കമ്മീഷൻ കേന്ദ്ര സെക്രട്ടറി ഫാദർ കോശി ജോൺ കലയപുരം, പരിസ്ഥിതി കമ്മീഷൻ ഭദ്രാസന സെക്രട്ടറി തോമസ് എബ്രഹാം, വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, ഫാദർ അലക്സാണ്ടർ എബ്രഹാം, പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ്, മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി, ഫാദർ എം സി പൌലോസ്, ഫാദർ ഗീവറീസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു. ഇതുകൂടാതെ പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിൽ ചന്ദന തൈകൾ നട്ടു. അസിസ്റ്റന്റ് മാനേജർ ഫാദർ ഗീവറീസ് മാത്യു, ഫാദർ കോശി മാത്യു, മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്തുശ്ശേരി, തോമസ് എബ്രഹാം, ഷിബു നിരണം എന്നിവർ നേതൃത്വം നൽകി.